നാളത്തെ പ്രൊമോ ജാസ്മിനും അവിടെ അപ്സര അവിടെ തന്നെ ഉണ്ട്. ആരും ഒരിടത്ത് പോയിട്ടില്ല. എന്തെങ്കിലും പ്രശ്നം നടന്നോ, ജാസ്മിനെ പുറത്താക്കിയോന്ന് പിന്നെയും പിന്നെയും ചോദിച്ചോണ്ടിരിക്കുകയാണ്. നാളത്തെ ടാസ്ക് അതേപോലെ തന്നെ അപ്സരയുടെ വീട്ടിൽ നിന്ന് ആള് വരുന്നുണ്ട്. ആൽബിച്ചായം വന്നില്ലേ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. പക്ഷെ നാളെ കുറച്ച് സർപ്രൈസുകളൊക്കെ എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പ്രൊമോ നാളത്തെ വന്നിട്ടുണ്ട്. അപ്പൊ നാളെ അപ്സരയും നമ്മുടെ ജാസ്മിൻ അവിടെ തന്നെ ഇരിപ്പുണ്ട്, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ വേറെ സംഭവങ്ങളൊന്നുമില്ല, ഇവിടെ പുറത്താക്കിയെന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു അങ്ങനെ ഒരു ഭയങ്കരമായ സംഭവ വികാസം നടന്നിട്ടില്ല, വഴക്കെന്തോ ഉണ്ടായിട്ടുള്ളതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. വേറെ ഒരു അങ്ങനെ പൊട്ടി അങ്ങനെ ഭയങ്കരമായിട്ട് പുറത്താക്കൽ അങ്ങനെയൊന്നും നടന്നതായിട്ട് ഞാനിതുവരെ അറിഞ്ഞില്ല, എനിക്കറിയത്തുമില്ല. നാളെ നമുക്ക് നോക്കാം. അവിടെ തമ്മിൽ എന്തോ വാക്ക് തർക്കം, അതിപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ്. ഇനി നമുക്ക് നാളെ കാണാം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഇത്ര മതിയല്ലോ അതിനെ വലുതാക്കി പറയുന്നത്. അത് ഞാൻ അറിഞ്ഞ ഇത്രയേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ഉള്ളൂ. നമുക്ക് ബാക്കി നാളെ നോക്കാം നമുക്ക്. അപ്പൊ ഇപ്പൊ നമുക്ക് പ്രൊമോയ്ക്കകത്ത് അവിടെ ഒന്നും കാണുന്നൊന്നുമില്ല. ജാസ്മിനും അപ്സര അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ടാസ്ക്കാണ് കാണിക്കുന്നത്. അതിനകത്ത് മുട്ട പ്ലേറ്റിൽ വെച്ചിട്ട് മറ്റേ ടയറിന്റെ പുറത്തൂടെ, അതേപോലെ സ്റ്റെപ്പ് കയറിയിട്ട്, പിന്നെ ഒരു റോഡിനകത്തൂടെ അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. ഭയങ്കര പ്രയാസപ്പെട്ട ടാസ്ക് ആണത്, ബാലൻസിങ് ആണ്. അപ്പൊ അത് എങ്ങനെ ചെയ്യാൻ പറ്റും? അതിനകത്തും സിജോ, സായി, അപ്സര ഇവരുടെ കൂടെ ജഡ്ജായിട്ട് നിൽക്കുന്നത് ജാസ്മിനാന്ന് തോന്നുന്നു. ഒരു ജഡ്ജിനെ അകത്ത് കയറ്റും, വേറൊരു ടീമിനെ ജഡ്ജിനെ അകത്ത് കയറ്റും, ഒരു ടീമും അകത്ത് കയറി ചെയ്യുന്നതാണെന്നാണ് തോന്നുന്നു ഈ ടാസ്ക്. പിന്നെ നമ്മുടെ ഡോറ് തുറക്കുന്നു, അപ്സരയുടെ അമ്മ പാവക്കുട്ടിയായിട്ട് വരുന്നുണ്ട്. അപ്സര ഭയങ്കര കരച്ചിലാണ്, എൻ്റെ ആൽബിച്ചായനെ കാണണം. മിക്കവാറും ആൽബിച്ചായൻ വരും സൈഡിൽ കൂടി എന്നാ തോന്നുന്നത്. അതേപോലെ തന്നെ സായിയുടെ സ്നേഹ വരും. പിന്നെ സായിക്കൊരു സർപ്രൈസ് ഉണ്ട് അച്ഛൻ്റെ വക എന്നൊക്കെ അറിയുന്നു. നമുക്ക് നോക്കാം. വേറെ ഒരു ഭയങ്കരമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. വഴക്കുണ്ടായി ഉണ്ടാവലുണ്ട്, അതെപ്പോഴും ഉണ്ടാവലുണ്ടല്ലോ ബിഗ് ബോസിൽ. ഈ പറയുന്നതായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളത് നാളെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ എന്തായാലും പ്രൊമോയ്ക്കകത്ത് ഈ ടാസ്കും പിന്നെ അപ്സരയുടെ അമ്മയാണ്. പിന്നെ നാ അടുത്ത പ്രൊമോ നമുക്ക് കാത്തിരിക്കാം. ചിലപ്പോൾ ഒരു ഒരു മണി ഒക്കെ ആകുമ്പോൾ അടുത്ത പ്രൊമോ വരും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. നോക്കട്ടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. വേറെ ഒന്നും ഇതുവരെ ഇല്ല. ഭയങ്കര പുറത്താക്കലൊന്നും നടന്നിട്ടില്ല, അത് ഞാൻ ഉറപ്പിച്ച് പറയാം. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.